ഇന്നത്തെ സ്വർണത്തിന്റെ വിലയൊക്കെ ഒന്ന് അറിഞ്ഞാലോ? ഇന്ന് ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ ജ്വല്ലറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഗ്രാമിന്റെ റേറ്റ് എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ് ഒരു ഗ്രാമിന്റെ വില. ഒരു പവന്റെ റേറ്റ് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എൺപതാണ് ഒരു പവന്റെ റേറ്റ് കേട്ടോ. അപ്പൊ ഇന്ന് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് ഗ്രാമിന് കുറഞ്ഞിരിക്കുന്നത്. കയറി കയറി പോയിട്ട് കുറച്ചൊന്ന് താന്നിരിക്കുക കേട്ടോ. അപ്പൊ മേടിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി മേടിച്ച് വെക്കുക കേട്ടോ. ഇനി ചിലപ്പം പെട്ടെന്ന് കൂടുമെന്ന് അറിയാൻ പറ്റത്തില്ല. അതുപോലെ പഴയ സ്വർണ്ണാഭരണത്തിന് നല്ല വിലയുണ്ട്. വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കൊണ്ടുവന്ന് വിൽക്കാം, നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുൻകൂർ പൈസ അടച്ച് അത് എടുത്ത് വിൽക്കാൻ വേണ്ടി സഹായിക്കുന്ന സ്കീം നമ്മളെ ഷോപ്പിലുണ്ട്. ഏതെങ്കിലും ഫിനാൻസുകളിലോ ബാങ്കിലോ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം രണ്ട് വർഷമായിട്ടൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ അവിടെ മുൻകൂർ നമ്മളവിടെ പൈസ അടച്ച് അത് എടുത്ത് വിൽക്കാൻ പറ്റുന്ന സ്കീമാണ് നമ്മളെ ഷോപ്പിലുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മ അപ്പൊ അതിന്റെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഒരു ഗ്രാമിന്റെ വില എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ് ഒരു ഗ്രാമിന്റെ വില. ഒരു പവന്റെ റേറ്റ് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എൺപതാണ് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.